പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സമീപകാലത്തായി തങ്ങളുടെ നാട്ടിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനായി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ഒമാൻ ഭരണകൂടം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ ഇതര മേഖലയിലെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ വിദേശ നിക്ഷേപങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നത്. ഇപ്പോഴിതാ ഈ നീക്കങ്ങളിൽ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം നടത്തുവാൻ ഒമാന് സാധിച്ചിരിക്കുകയാണ്. ചൈനീസ് കമ്പനിയായ സോങ്കെ ഇലക്ട്രിക് ഒമാനിലെ ഒരു ലിഥിയം ബാറ്ററി മെറ്റീരിയൽ നിർമ്മാണ കേന്ദ്രത്തിൽ 8 ബില്യൺ യുവാനിന്റെ നിക്ഷേപം നടത്തുവാൻ പദ്ധതിയിട്ടിരിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് $1.1 ബില്യൺ. സോഹാർ തുറമുഖത്തെ ഫ്രീ സോണിലായിരിക്കും പ്ലാന്റ് നിർമ്മിക്കുക. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റിന്റെ നിർമ്മാണമെന്നും സർക്കാർ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷാങ്ഹായ് മീഡിയ ഗ്രൂപ്പിന്റെ ഇംഗ്ലീഷ് ഭാഷാ വാർത്താ വിഭാഗമായ കിയായി ഗ്ലോബൽ കമ്പനി ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. 36 മാസം കൊണ്ട് പൂർത്തിയാക്കുന്ന ഓരോ ഘട്ടത്തിനും 1 ലക്ഷം ടൺ ലിഥിയം ബാറ്ററി ആനോഡ് ഘട്ടങ്ങളുടെ വാർഷിക ഉൽപാദനശേഷി ഉണ്ടായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പദ്ധതിയിലേക്ക് സോങ്കെ പുതിയ നിക്ഷേപകരെ കൂടി കൊണ്ടുവന്നേക്കാമെന്ന സൂചനയുണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. വിദേശ വിപണിയിലെ ആവശ്യം നിറവേറ്റുന്നതിനും ലിഥിയം ബാറ്ററി വിതരണ ശൃംഖലയിൽ ഉയർന്നുവന്ന സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും ഇതിലൂടെ ഒമാന് സാധിക്കും. അതേസമയം തന്നെ മൊറോക്കോയിലെ $694 മില്യൺ മൂല്യമുള്ള ഫാക്ടറിയുടെ നിർമ്മാണം സോങ്കെ മാറ്റിവെച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. 1 ലക്ഷം ton lithium ion battery anode വസ്തുക്കളുടെ വാർഷിക ഉൽപാദനം സാധ്യമാകുന്ന തരത്തിലായിരുന്നു ഈ പ്ലാന്റും രൂപകൽപ്പന ചെയ്തിരുന്നത്. ലിഥിയം അയൺ ബാറ്ററികൾക്കായുള്ള അനോഡ് വസ്തുക്കളുടെ ചൈന മുൻനിര വിതരണക്കാരിൽ ഒരാളാണ് സോങ്കെ. കഴിഞ്ഞ വർഷം കമ്പനിയുടെ കയറ്റുമതി നിരക്ക് 2,25,700 ടൺ ആയിരുന്നു. ഇതിലൂടെ 5 ബില്യൺ വരുമാനവും കമ്പനിക്ക് ലഭിച്ചു. 2024 ഓഗസ്റ്റിൽ ഒമാനിലെ ചൈനീസ് നിക്ഷേപം 6.6 ബില്യൺ ഡോളറിലധികം എത്തിയെന്നും ഇതിൽ 76 ശതമാനവും ഊർജ, പെട്രോ കെമിക്കൽസ് മേഖലയിലാണെന്നും അറബിക് പത്രമായ അൽറോയും റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം തന്നെ ചൈനയുടെ Shanghai Electric Winds and Power Group ഒമാന്റെ വ്യാവസായിക നഗരമായ ദുഖമിൽ ഒരു കാറ്റാടി ഫാക്ടറി നിർമ്മിക്കുന്നതിനായി 200 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവച്ചിരുന്നു. കരാർ പ്രകാരം ചൈനയുടെ JA solar ഒമാന്റെ വടക്കൻ മേഖലയിൽ 564 മില്യൺ ഡോളറിന്റെ സൗരോർജ്ജ നിലയം സ്ഥാപിക്കും. അടുത്ത കാലത്തെ ഗൾഫ് മേഖലയുമായുള്ള ബന്ധം ചൈന കൂടുതൽ ശക്തിപ്പെടുത്തി വരികയാണ്. ജൂൺ 9 മുതൽ Saudi Arabia, Oman, Kuwait, Bahrain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ ചൈനയിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടാകുമെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ അറിയിച്ചിരുന്നു. ബിസിനസ്, ടൂറിസം, കുടുംബ സന്ദർശനങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരിക വിനിമയങ്ങൾ എന്നിവയ്ക്കായി 30 ദിവസം വരെ ചൈനയിൽ തങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കായിരിക്കും വിസാരഹിത പ്രവേശനം ലഭിക്കുക. ഒരു വർഷത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സേവനം തുടരും. ചൈനയിലും ഗൾഫ് രാജ്യങ്ങളിലെയും നേതാക്കൾ ക്വാലാലംപൂരിൽ കഴിഞ്ഞ ആഴ്ച കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണിത് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. ചൈനയ്ക്ക് പുറമെ GCC, ASEAN സംഘടനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ പ്രാദേശിക സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും US-യുമായുള്ള വ്യാപാര പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിനുമുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തു.